എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദോശയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയായിട്ടാട്ടോ. അപ്പം നമ്മൾ മിക്ക ദിവസങ്ങളും ചട്നി തന്നെ ആയിരിക്കും അല്ലേ? അപ്പം നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? വളരെ സിമ്പിളായിട്ട് കുറച്ച് സംഭവങ്ങൾ മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ ആദ്യം തന്നെ ഒന്ന് ചൂടായി വരട്ടെ. വളരെ വളരെ സിമ്പിളാണ്. കുറച്ച് ചെറിയുള്ളി, അതേപോലെ തന്നെ 2 തക്കാളി മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ നിന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകൊന്ന് ഇതാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 15ഓളം തന്നെ ഞാൻ ചെറിയുള്ളിയാണ് കേട്ടോ ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. കുറേ ചെറിയ ചെറിയ പീസായിട്ടൊന്നുമല്ല, ഒന്ന് രണ്ടാക്കി എടുത്തിരിക്കുക മാത്രമേ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഒരു 4 വെളുത്തുള്ളിയും കൂടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയുടെ അല്ലിട്ടാ. അപ്പോൾ അതും കൂടി ഒന്ന് രണ്ടായി പൊളിച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലിയോടൊപ്പം ദോശയോടൊപ്പം ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി കറിയാണ് കേട്ടത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞാൻ 2 തണ്ട് കറിവേപ്പിലയും അതേപോലെ തന്നെ 2 പച്ചമുളകും കൂടി ഞാൻ ഒന്ന് നടുവേ മുറിച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇതിന് ഗോൾഡൻ ബ്രൗൺ കളറാക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളുടെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും തന്നെ ആയാൽ മതി. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ തന്നെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും തന്നെ ആയാൽ മതി. അപ്പം ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അതും കൂടി നമുക്ക് ഈ സമയത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറേ പൊടിയൊന്നും ചേർക്കുന്നില്ല. അത് 1 ടീസ്പൂൺ അളവിൽ അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതേ സ്പൂൺ അളവിൽ തന്നെ ഞാൻ 2 സ്പൂൺ അളവിൽ സാമ്പാർ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത്ര മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ പൊടിയുടെ ഒരു മണമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിൽ കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റ് കേട്ടോ. ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അല്ല, ഒരു സംഭവം കൂടി ചേർത്താൽ മതി, വേറൊന്നുമല്ല, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുറേ കഷ്ണങ്ങൾ വേണം, കുറേ പൊടികൾ ചേർക്കണം, മസാല അത് വേണം എന്നൊക്കെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത്ര മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ അതിൻ്റെ പൊടികളുടെയൊക്കെ ഒന്ന് മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 2 തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ തക്കാളി ഒന്ന് കുഴഞ്ഞു വരുന്നേരം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നാവണമെങ്കിൽ ഒന്ന് തട്ടിട്ടൊന്ന് മുടിച്ചൊന്ന് കുറച്ച് നേരം വെച്ചാൽ മതി, പെട്ടെന്നായി കിട്ടണ്ട നമ്മുടെ തക്കാളി. ഇവിടെ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വന്നിട്ടില്ല. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ആക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും തന്നെ മതി. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു ചെറിയ ചൂടുള്ള വെള്ളം ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ ഈ സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എത്രയാണ് ആവശ്യം പറഞ്ഞാൽ അത് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
എനിക്ക് വേണ്ട അളവ് ഈ ഒരു അളവിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഈ സമയത്ത് എത്രയാണ് പറഞ്ഞാൽ ചേർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലോട്ട് നമ്മൾ ഇത്ര നേരമായിട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിനി എത്രയാണ് വേണ്ടത് പറഞ്ഞാൽ ഈ സമയത്ത് ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കറിക്ക് ഒരു ചെറിയൊരു തിക്നെസ് കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവിൻ്റെ പൊടിയില്ലേ, അതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്കൊന്ന് വെള്ളം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ സമയത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കറി ഒന്ന് തിളച്ച് വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് ചിലവർക്ക് വെള്ളം കുറവാണ് ഒഴിച്ചതെങ്കിൽ ഒന്ന് കട്ടിയായി വരും. അപ്പോൾ കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ഒഴിക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ മതി. ഞാൻ ഇനി കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇനി നമ്മുടെ കറി ഒന്ന് ഒരു 2 മിനിറ്റ് നന്നായിട്ട് 2-3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി ആവാനായിട്ട്. വളരെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു കറി. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാന്നുണ്ട്. അപ്പോൾ ഞാൻ 2 തണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. എങ്കിലപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.